കോഴിക്കോട് എയർപോർട്ട് ഡയറക്ടറായി ചുമതലയേറ്റ മുനീർ മാടമ്പാട്ടിന് തിരൂർ പൗരാവലി സ്വീകരണം നൽകി. തിരൂർ തുഞ്ചൻപറമ്പിൽ നടന്ന ചടങ്ങ് ഡോക്ടർ എം പി അബ്ദുസമദാനി എംപി ഉദ്ഘാടനം ചെയ്തു.
എയർപോർട്ടിന്റെ പ്രാധാന്യം എത്ര വലുതാണോ അത്ര വലുതാണ് ആ എയർപോർട്ടിന്റെ ഡയറക്ടർ എന്ന ചുമതല. അത്രയും പ്രധാനപ്പെട്ടതാണ് ആ ചുമതലയിലേക്ക് നിയോഗിക്കപ്പെട്ട ഒരു നാട്ടുകാരന്, തിരൂർക്കാരന്, തിരൂരിന്റെ പരിസരത്തുള്ള തിരൂർക്കാരൻ തന്നെ പറയാവുന്ന, ഇനി മലപ്പുറത്തുകാരനെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം മലപ്പുറത്തുകാരൊന്നും ഈ ജില്ലക്കാരൊന്നും അവിടെ അങ്ങനെ ഡയറക്ടർ സ്ഥാനത്ത് വന്നതായിട്ട് നമുക്കറിവില്ല. മലയാളികൾ തന്നെ വളരെ അപൂർവമായിട്ടേ അവിടെ ഇരുന്നിട്ടുള്ളൂ. അപ്പൊ പല നിലയിലും വളരെ അസാധാരണത്വമുള്ള ഒരു ചുമതലയിലേക്കാണ്, ഒരു ബഹുമതിയിലേക്കുമാണ്, ഒരു ചുമതലയുമാണ് ബഹുമതിയുമാണ്. കാലിക്കറ്റ് എയർപോർട്ടിന്റെ ഡയറക്ടറാകുന്നത് ഭാരിച്ച ചുമതലയാണ്, വളരെ വലിയൊരു ബഹുമതിയുമാണ്. ഇത് രണ്ടും ഒരുപോലെ ലഭ്യമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മുനീറിന് സ്വീകരണം നൽകുന്ന നാട്ടുകാരെ, ഇവിടുത്തെ വിവിധ സംഘടനകളെ, ഇത് സംഘടിപ്പിച്ച എൻ്റെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, തിരൂരിലെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളെ എല്ലാം ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാലിക്കറ്റ് എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട് വർഷങ്ങളായിട്ട്. പക്ഷെ അതൊക്കെ ഒന്നുകിൽ എയർപോർട്ടിൽ അല്ലെങ്കിൽ കോഴിക്കോട്ട്, അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് കോഴിക്കോട് നിന്ന് മലപ്പുറത്ത് നിന്ന് ലോക്സഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായി ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ ഒരു പാർലമെന്റ് അംഗമെന്ന നിലയിൽ നിരവധി ചർച്ചകൾ, സംവാദങ്ങൾ, കൂടിയാലോചനകൾ, അതിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഞാൻ ആ എയർപോർട്ടിന്റെ അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനുമായിരുന്നു. ഇപ്പോഴും അതിൽ അംഗമാണ്. ഇപ്പോഴും എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, പ്രവർത്തിക്കുന്നവരിൽ പെട്ട ഒരാളാണ് ആ നിലയിൽ. പക്ഷെ ഈ യോഗത്തിന്റെ അസാധാരണത്വം, ഇത് തിരൂരിൽ നടക്കുന്നു. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, കാലിക്കറ്റ് എയർപോർട്ടിനെ പറ്റി നമ്മൾ തിരൂരിലിരുന്ന് സംസാരിക്കുന്നു, തിരൂരിലിരുന്ന് ചർച്ച ചെയ്യുന്നു. അത് വളരെ പുതുമയുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്.
ഞാൻ സത്യത്തിൽ കോഴിക്കോട് എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത് കേട്ടാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്ഭുതകരമായിട്ട് തോന്നാം. പണ്ട് കാലം മുതൽ, ഞാൻ ഫാറൂഖ് കോളേജിൽ പഠിച്ചിരുന്ന കാലം മുതൽ മലബാറിന് ചിറകുകൾ നൽകാനാണ് കോഴിക്കോട് വിമാനത്താവളം വന്നത്. അങ്ങനെയാണ് ആ വിമാനത്താവളം കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിച്ചവർ പറഞ്ഞിരുന്ന വാക്ക്.
കുറുക്കോളി മൊയ്തീൻ MLA അധ്യക്ഷനായി.
സംഭവങ്ങൾക്കും സാക്ഷിയായിട്ടുള്ള ഒരു നഗരമാണ്. സന്തോഷത്തിന്റെ, വേദനകളുടെ ഒക്കെ രംഗങ്ങൾ പലതും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. സന്തോഷത്തിന്റെ പല തലങ്ങളിലെയും നമ്മൾ കടന്നുപോയിട്ടുണ്ട്. നമ്മുടെ ഇടയിൽ നിന്ന് ഏറെ പ്രതിഭകൾ ഉയർന്നു വന്നിട്ടുമുണ്ട്. അവർക്കൊക്കെ നമ്മൾ നൽകിയ സ്വീകാര്യതകൾ ചെറുതായിരുന്നില്ല. എന്നാൽ ഇന്ന് നമ്മളൊരു കൂട്ടുകാരൻ നൽകുന്ന ഈ സ്വീകരണത്തിന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു മുഖമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ ആദ്യമായി നിങ്ങളെല്ലാവരെയും സാക്ഷിയാക്കി മലയാളക്കരയുടെ ഈ ആസ്ഥാനത്ത് വെച്ച് പ്രിയനായ സുഹൃത്ത് മുനീറിനെ ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ സ്വാഗത ഭാഷണത്തിൽ അബ്ദുറഹ്മാൻ പറഞ്ഞു, നമ്മുടെ അയൽപ്രദേശമായ താനാളൂരിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു അധ്യാപകന്റെ മകനായി, ഒരു വീട്ടമ്മയുടെ മകനായി. ഉമ്മ ഒരു ഹൗസ് വൈഫായിരുന്നു. പിതാവ് ഒരു പ്രാഥമിക വിദ്യാലയത്തിലെ അധ്യാപകനായിരുന്നു, മജീദ് മാസ്റ്റർ. മജീദ് മാസ്റ്ററുടെ മകനായി ജനിച്ചു വളർന്ന് മജീദ് മാസ്റ്റർ പഠിപ്പിക്കുന്ന അതേപോലെയുള്ള മറ്റൊരു സ്കൂളിൽ പഠിച്ച്, പൊതുവിദ്യാലയത്തിൽ പഠിച്ച്, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് മഹാനായ സീതി സാഹിബിന്റെ സ്മാരകമായി ഉയർന്നു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായമനുസരിച്ച് തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന പോളിടെക്നിക്കിൽ, സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്കിൽ നിന്ന് പഠിച്ച് പാസ്സായി. പിന്നെ അദ്ദേഹം പഠനത്തിന് വേണ്ടിയുള്ള ഒരു ആർത്തിയെ അദ്ദേഹത്തിന് തോന്നിയത് എന്തൊക്കെയുണ്ടോ അദ്ദേഹം പഠിച്ച് അന്വേഷിച്ചറിഞ്ഞ് അതിന് പിന്നാലെയൊക്കെ പഠനം, അതിനു വേണ്ടിയുള്ള ഒരു വലിയ സഞ്ചാരമായിരുന്നു. കൽക്കട്ട, പോണ്ടിച്ചേരി, മദിരാസ്, പഴയ മദിരാശി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പോയി വിവിധങ്ങളായ കോഴ്സുകളിൽ മികവാർന്ന വിജയം നേടിയാണ് അദ്ദേഹം പുറത്തു വന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഒരു പൊതുവിദ്യാലയത്തിൽ സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന് പൊതുവിദ്യാലയത്തിൽ പഠിച്ച് സ്വന്തം പരിശ്രമം കൊണ്ട് ആണ് ഇവിടങ്ങളിലൊക്കെ ഈ തലങ്ങളിലൊക്കെ ശ്രീലാളിതനായി പുറത്തു വരാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ആ മനസ്സുറപ്പാണ്, ആ തന്റെ ഇടമാണ്.
ഞാൻ നേടും, ഞാൻ അതിജയിക്കും, ഞാൻ മുന്നേറും, കടന്നു വരും എന്ന ചിന്തയുടെ ഫലമായിട്ടാണ് ദൈവാനുഗ്രഹം കൊണ്ട്, സൃഷ്ടാവിന്റെ കാരുണ്യം കൊണ്ട് അവിടെയൊക്കെ നല്ല വിജയം നേടി പുറത്തു വരാൻ സാധിച്ചു. ഞാൻ മനസ്സിലാക്കുന്ന ആദ്യമായി തന്നെ ഇവിടെ തന്നെ എയർപോർട്ടിലാണ്, കോഴിക്കോടല്ല, അദ്ദേഹത്തിന് ജോലി കിട്ടുന്നത്. ഞാൻ എത്ര സ്ഥലത്ത് ജോലി ചെയ്തു എന്നിപ്പോ ഒരു സ്വകാര്യം ചോദിച്ചു. വേറൊന്നുമല്ല സ്വകാര്യം ചോദിച്ചത്. അപ്പൊ വരുമ്പോ കണക്കൂട്ടിയിട്ട് വേണം മൂപ്പർക്ക്. അപ്പോ 10-ലധികം എന്ന് പറഞ്ഞാൽ ശരിയാവും. ഓ, 10-ലധികം ഉണ്ട്. 10-ലധികം സ്ഥലങ്ങളിൽ എയർപോർട്ടിൽ അദ്ദേഹം ജോലി നോക്കിയിട്ടാണ് നാട്ടിൽ കോഴിക്കോട് എയർപോർട്ടിലേക്ക് അവിടുത്തെ ഡയറക്ടറായി അദ്ദേഹം എത്തിച്ചേരുന്നത്. നമ്മളെ സ്വന്തം ഉണ്ടാക്കിയ പള്ളിയിൽ നമ്മൾ ഇമാമാകുക എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം ഉണ്ടാവും, അല്ലേ? നമ്മളും കൂടി പരിശ്രമിച്ചുണ്ടാക്കിയ ഒരു അമ്പലത്തിലെ പൂജാരിയാകാൻ നമുക്ക് സാധിച്ചാൽ, അല്ലേ അനിൽകുമാർ, അത് വലിയൊരു സന്തോഷം ഉണ്ടാവും. എന്നതുപോലെ നമ്മൾ വലിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത ഒരു എയർപോർട്ടിന്റെ അധിപനാകാൻ ഈ ജില്ലക്കാരനായ മുനീറിന് അവസരം കിട്ടുന്നു എന്നുള്ളതാണ് നമ്മുടെ സന്തോഷത്തിന്റെ കാരണം.
Tirur block panchayat president advocate U Zainuddin, advocate Gafoor P Lillis, Parappurath Bava Haji, KR Balan, Yasar Pottachola, N Anilkumar, advocate Dinesh Pookkayil എന്നിവർ സംബന്ധിച്ചു. കോഴിക്കോട് വിമാനത്താവളത്തിലെ റൺവേ വികസനം വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും പുതിയ കാർ പാർക്കിംഗ് സംവിധാനവും പുറത്ത് ശുചിമുറി സംവിധാനങ്ങളും നടപ്പാക്കുമെന്നും എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട് പറഞ്ഞു. തിരൂർ പൗരാവലി നൽകിയ സ്വീകരണത്തിന് നന്ദി അറിയിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. PA Bava, PP Abdurahman, PK Ratheesh, Mujeeb Thanalur, Firoz Babu, Abbas Chelatt, Koolath Muhammad Kutty Haji, K Muhammad Shafi Haji എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.